ഇന്ന് മേടമാസം 1-ാം തീയതി വേദജ്യോതിഷപ്രകാരം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമാണ് ഈ മേടമാസം. അപ്രകാരം നോക്കുമ്പോൾ 8 നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വലിയ തരത്തിലുള്ള ധനനേട്ടങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുവാൻ പോകുന്നത്. മാത്രമല്ല, ഈ മേടമാസം 1-ാം തീയതി എന്ന് പറയുന്നത് വിഷുദിനം കൂടിയാണ്. അതിനാൽ ഇതിനോടൊപ്പം തന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വിഷുദിനം ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ വിഷുദിനം കഴിയുന്നതോടെ നിങ്ങളിലേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉയർച്ചകളും വന്നു ചേരട്ടെ എന്നും ആത്മാർത്ഥമായി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന ഈ 8 നക്ഷത്രക്കാരും മേടമാസത്തിൽ മഹാഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനായി നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ഭാഗ്യസംഖ്യയെ പറ്റിയും എല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി മേടമാസത്തിൽ ലോട്ടറി മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രക്കാരാണ്. 27 നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാർക്ക് ഇത് മഹാഭാഗ്യത്തിൻ്റെ തുടക്കമായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഇതിലൂടെ പരിഹാരം കാണുവാനും ജീവിതത്തിൽ ഉയർച്ച നേടുവാനുമുള്ള അവസരമാണ് നിങ്ങളിലേക്ക് വന്നെത്തുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. വളരെ നിസ്സാരമായി നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് നേട്ടങ്ങളായി വരുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ മേടമാസത്തിൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അശ്വതി നക്ഷത്രക്കാർ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്ന 1 എന്ന സംഖ്യയ്ക്ക് ഈ ഒരു സമയത്ത് വളരെയധികം പ്രാധാന്യം നൽകണം. അതായത് 1 വരുന്ന തരത്തിലുള്ള ലോട്ടറി എടുക്കുകയും അതുപോലെ തന്നെ ഒന്നാമതിരിക്കുന്ന ലോട്ടറി എടുക്കുകയും അതല്ല എന്നുണ്ടെങ്കിൽ 1 ഉള്ള ഒരു ഡേറ്റിൽ പോയി ലോട്ടറി വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകും.
അതുമാത്രമല്ലാതെ ഒന്നുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെയ്യാമോ അങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളിലേക്ക് ഭാഗ്യം കൂടുതലായി കൊണ്ടെത്തിക്കും. ഇനി രണ്ടാമതായി ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി ഭാഗ്യം മാത്രമല്ല, മറ്റുള്ള ഒട്ടനവധി നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷം. അതായത് നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഉണ്ടാകുവാൻ പോകുന്നത്. ചില സമയങ്ങളിൽ കഷ്ടതകൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തരണം ചെയ്ത് ജീവിതത്തിൽ ഉയർച്ചകൾ കൈവരിക്കുവാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ ജോലിയിൽ സ്ഥാനമാറ്റം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ചില മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് ആ കാര്യത്തിലും ചില തീരുമാനങ്ങളൊക്കെ ആകുന്ന ഒരു സമയമായിരിക്കും ഈ വിഷുവർഷം എന്ന് പറയുന്നത്. ഇനി മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മേടമാസത്തിലെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനായി ഏറ്റവും പ്രാധാന്യം നൽകേണ്ട ഭാഗ്യസംഖ്യയായി വരുന്നത് 3, 7, 9 എന്നിങ്ങനെയുള്ള സംഖ്യകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഖ്യകളെ എങ്ങനെ വേണമെങ്കിലും ബന്ധിപ്പിച്ച് ലോട്ടറി എടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ലോട്ടറി എടുക്കുവാൻ പോകുന്ന ഡേറ്റ് ആവാം, അതല്ല എന്നുണ്ടെങ്കിൽ ലോട്ടറിയുടെ നമ്പർ ആവാം, അതുമല്ലെങ്കിൽ ഈ സംഖ്യകൾ കൂട്ടിക്കിട്ടുന്ന സംഖ്യയിലുള്ള ലോട്ടറി, എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മനസ്സിന് തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ സംഖ്യകളുടെ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ലഭിക്കുന്ന തുകകൾ എന്തു തന്നെയാണെങ്കിലും തീർച്ചയായും നിങ്ങൾ അതിൽ സന്തോഷിക്കുക. അപ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള ഉയർച്ചകൾ നിങ്ങളെ തേടിയെത്തും. ഇനി മൂന്നാമതായി ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാർ പുണർതം നക്ഷത്രക്കാരാണ്. വളരെയധികം ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ജീവിതത്തെക്കുറിച്ച് ഉണ്ടെങ്കിൽ പോലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പല ആഗ്രഹങ്ങളെയും മറന്ന് ജീവിക്കുന്നവരാണ് പുണർതം നക്ഷത്രക്കാരായി വരുന്ന ഭൂരിഭാഗം പേരും.
എന്നാൽ നിങ്ങളിലേക്ക് വളരെ വലിയ രീതിയിലുള്ള ചില സാമ്പത്തിക നേട്ടങ്ങൾ വരുന്ന ഒരു സമയമാണ് തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മേടമാസത്തിലെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനായി നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ ഈ ഒരു സംഖ്യ മറക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോഴത്തെ ഫലങ്ങളനുസരിച്ച് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സഫലീകരണത്തിലേക്ക് എത്തുന്ന തരത്തിൽ ചില ജീവിത നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇനി നാലാമതായി ഈ മേടമാസത്തിൽ ലോട്ടറി സൗഭാഗ്യം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ Makam നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളാണ്. എന്നാൽ നിങ്ങളിലേക്ക് ഉയർച്ചകൾ വന്നെത്തുന്ന സമയത്ത് കൂടുതൽ സ്നേഹം കാണിച്ചു വരുന്ന ചില വ്യക്തികളുടെ കപട സ്നേഹത്തെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലാഭത്തിന് പകരം നഷ്ടങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ Makam നക്ഷത്രക്കാർക്ക് ഈ മേടമാസത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുമെന്നുള്ളത് മാത്രമല്ല, പല വിവാഹപ്രായമെത്തി നിൽക്കുന്ന Makam നക്ഷത്രക്കാരുടെയും വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ മേടമാസം. അപ്പോൾ Makam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനായി കൂടുതൽ പ്രാധാന്യം നൽകേണ്ട നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 7 ആണ്. ഈ ഒരു സംഖ്യ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്ക് കൂടുതൽ വിജയങ്ങൾ സമ്മാനിക്കും. ഇനി അടുത്തതായി ഈ മേടമാസത്തിൽ ലോട്ടറി സൗഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായിട്ട് വരുന്നത് pooram നക്ഷത്രത്തിൽ പിറന്ന ആളുകളാണ്. pooram നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവാകുന്ന പല കാര്യങ്ങളും ഈ മേടമാസത്തിൽ തന്നെ സംഭവിക്കുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം മാത്രമല്ല, pooram നക്ഷത്രക്കാരായിട്ടുള്ള ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം വരെ ഈ ഒരു കാലയളവിൽ സിദ്ധിക്കും. അപ്പോൾ pooram നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 9 ആണ്. ഇപ്പോഴത്തെ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നിങ്ങൾ 9 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ അത് നിങ്ങളിലേക്ക് കൂടുതൽ വിജയങ്ങൾ വരുവാൻ ഇടയാക്കും. ഈ 9 എന്ന സംഖ്യയെ എങ്ങനെ വേണമെങ്കിലും കോർത്തിണക്കി നിങ്ങൾക്ക് ലോട്ടറി എടുക്കുന്നതുമായി ബന്ധപ്പെടുത്താം.
ഭാഗ്യം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഉള്ളതിനാൽ തന്നെ എല്ലാ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ആറാമതായി ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ പോകുന്നതായി കാണുന്ന നക്ഷത്രക്കാർ ഉത്രം നക്ഷത്രക്കാരാണ്. സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുകളും നേരിടുന്നതിനാൽ തന്നെ കുടുംബത്തിൽ പോലും ഒരു സമാധാനം നിറഞ്ഞ അന്തരീക്ഷമില്ലാത്ത അവസ്ഥയാണ് ഉത്രം നക്ഷത്രക്കാരിൽ പലരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മേടമാസത്തിലെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ഭാഗ്യം ഉദിച്ചിരിക്കുകയാണ്. ഇതുമാത്രമല്ലാതെ പല കോണിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ തന്നെയാണ് വരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്രക്കാരായിട്ട് വരുന്ന മക്കളുടെ ഉയർച്ചകൾ കാണുവാനുള്ള മഹാഭാഗ്യവും ഉത്രം നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്ക് ഈ സമയത്ത് ലഭിക്കും. ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 1ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നത് കൂടുതൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. ഇനി ഏഴാമതായി ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതികൂലമായ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ തരത്തിലേക്ക് മാറുന്ന ഒരു സമയമാണ് ഈ മേടമാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേടമാസത്തിലെ ലോട്ടറി ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ ഭാഗ്യസംഖ്യ 3ആണ്. ഈ 3 എന്ന സംഖ്യയ്ക്ക് വേണം എപ്പോഴും നിങ്ങൾ പ്രാധാന്യം നൽകുവാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന നേട്ടങ്ങളുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ അതിന് ഈശ്വരനോട് നന്ദി പറയുകയും അതുപോലെ തന്നെ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. അപ്പോൾ മാത്രമേ നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഉയർച്ചകൾ വന്നെത്തുകയുള്ളൂ. ഇനി അവസാനമായി ഈ മേടമാസത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരായി വരുന്ന പല ആളുകളും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ വരെ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല വ്യക്തികളുമുണ്ട്.
അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ ആ തടസ്സങ്ങൾ നീങ്ങി ഈ മേടമാസത്തിൽ ചില ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ് വരുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനങ്ങൾക്ക് താങ്ങായി ഈ ലോട്ടറി ഭാഗ്യം എത്തുവാൻ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരായി വരുന്ന വ്യക്തികൾക്ക് മേടമാസത്തിൽ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണ്ട ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 9 9 എന്ന സംഖ്യയുമായി ബന്ധപ്പെടുത്തി വേണം നിങ്ങൾ മേടമാസത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ 8 നക്ഷത്രക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശുഭകരമായ പല കാര്യങ്ങളും സ്വന്തമാക്കുവാനുള്ള നിരവധി അവസരങ്ങളായിരിക്കും ഈ മേടമാസത്തിൽ നിങ്ങളെ തേടിയെത്തുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.